പാലക്കാട് മുക്കൈയിൽ അംഗപരിമിതനെ സഹോദരിയും കുടുംബം മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ല എന്ന് പരാതി ഉയരുന്നു. പോലീസ് ഒരു മൊഴി പോലും രേഖപ്പെടുത്തിയിട്ടില്ലെന്നാണ് മർദ്ദനമേറ്റ വിനോദ് പറയുന്നത്. പ്രതികൾക്ക് അനുകൂലമായ നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നത് വിനോദിന്റെ മകൻ വിവേകും പറഞ്ഞു.
സ്റ്റേഷനിൽ പോയപ്പോൾ നമ്മുടെ മൊഴികൾ എടുക്കാൻ താല്പര്യമില്ല പോലീസുകാർക്ക്. നമ്മൾ സംസാരിക്കാൻ വരുന്ന സമയത്ത് കുഴപ്പമില്ല, നിങ്ങൾ വെളിയിൽ നിന്നോളി, അച്ഛൻ്റെ മൊഴി എടുക്കണം പറയുമ്പോൾ അവർ പറയുന്നത് നമ്മുടെ അടുത്ത് വേണമെങ്കിൽ എടുക്കാം, നമുക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നത്. വളഞ്ഞിട്ട് തല്ലുക, എന്താ പറയുക, സ്വന്തം മകനെ നോക്കി നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ അച്ഛൻ വീണ് കിടക്കുന്നു. ഞാൻ ആ സമയത്ത് ഒന്നുമില്ല, ഞാൻ ഇതുവരെ എൻ്റെ അച്ഛനെ ഒരു കുറവാക്കിയില്ല. പക്ഷെ ഇതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ. ആളിനെ കൊണ്ട് തല്ലാനടക്കം പറ്റില്ല, ഈ കാല് വെച്ച് നടക്കാൻ നേരമൊന്നും പറ്റില്ല, ഒരാളെ സഹായം വേണം.
പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി ചേരുന്നു. പറയൂ Nikhil, good morning.
Good morning S K. ഇന്നലെ നമ്മൾ പുറത്തു കൊണ്ടുവന്ന ഒരു വാർത്തയാണ് ഇത്. മുക്കൈയിൽ സ്വന്തം അമ്മയുടെ ഭൂമിയിൽ വീട് വെക്കാൻ ശ്രമിച്ച, ഒരു കുടിൽ കെട്ടാൻ ശ്രമിച്ച അംഗപരിമിതനെ സ്വന്തം സഹോദരിയും ഭർത്താവും തന്നെ അതിക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസിന്റെ ഇടപെടൽ നിഷ്ക്രിയമാണ് എന്നാണ് വിനോദിന്റെ മകൻ വിവേക് പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ മണിക്കൂറുകളോളം തങ്ങൾ കാത്തിരുന്നെങ്കിലും തങ്ങളുടെ മൊഴി രേഖപ്പെടുത്താനോ ഈ വിഷയത്തിൽ എന്തെങ്കിലും നടപടികളുമായി മുന്നോട്ട് പോകാനോ അവർ തയ്യാറാകുന്നില്ല എന്നാണ് പറയുന്നത്. അതിന് പ്രധാനമായും പോലീസ് പറയുന്ന വാദം, ഇപ്പോൾ വിനോദ് നൽകിയിട്ടുള്ള പരാതിയിൽ പോലീസ് കേസെടുത്തതുപോലെ തന്നെ ഈ പ്രതികളായിട്ടുള്ള ആളുകൾ, സ്മിത അടക്കമുള്ള സുധാകരൻ അടക്കമുള്ള ആളുകൾ ഒരു പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിലും കേസെടുത്തിട്ടുണ്ട്. ആ പരാതിയിൽ പറയുന്നത് ഈ അംഗപരിമിതനായിട്ടുള്ള, നേരെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും മര്യാദയ്ക്ക് കഴിയാത്ത ഒരു കാല് മുറിച്ചു മാറ്റപ്പെട്ടിട്ടുള്ള ഈ വിനോദ് ഇവരെ തിരിച്ചു മർദ്ദിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇവർ പറയുന്നത് തങ്ങളുടെ ഭാഗത്ത് നിന്ന് മർദ്ദിക്കാൻ വന്നപ്പോഴുള്ള അദ്ദേഹം ആ വീൽ ചെയറിൽ നടക്കുന്ന അദ്ദേഹത്തിന് ഈ സ്ട്രക്ചറിന്റെ സഹായത്തോടു കൂടി നടക്കുന്ന അദ്ദേഹത്തിന് എങ്ങനെയാണ് തിരിച്ചവരെ മർദ്ദിക്കാൻ കഴിയുക എന്നുള്ള ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. എന്തായാലും ഈ പോലീസിന്റെ ഭാഗത്തു നിന്ന് കാര്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ വിനോദിന്റെ കുടുംബം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് നോർത്ത് പോലീസാണ് ഈ സംഭവത്തിൽ കേസെടുത്തിട്ടുള്ളത്. അവരുടെ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നാണ് നമ്മൾ പോലീസിൽ ബന്ധപ്പെടുമ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു ദൃശ്യമായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു സംഭവമാണ് നടന്നത്. പതിനാറിനാണ് ഈ സംഭവം നടക്കുന്നത്. പതിനെട്ടിനാണ് ഈ വിഷയത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. എന്തായാലും അന്വേഷണവുമായി ഏതറ്റം വരെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് വിനോദിന്റെ കുടുംബം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. S K.
Okay, thank you. Nikhil പരമേശ്വരാണ് വിവരങ്ങൾ നൽകിയത്.